അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ രണ്ടറക്കാലത്ത് കഴിഞ്ഞ് ഇനി തശഹുദിലേക്കാണ് നമ്മൾ അടുത്ത കർമ്മം. തശഹുദുൽ അവ്വലുണ്ട്, തശഹുദ് സാനിയുമുണ്ട്. അഥവാ ഒന്നാമത്തെ തഹിയാത്തെന്നും രണ്ടാമത്തെ തഹിയാത്തെന്നുമൊക്കെ നമ്മൾ പറയാറുള്ള ഒന്നാമത്തെ തശഹുദും രണ്ടാമത്തെ തശഹുദും. രണ്ടറക്കാലത്തുള്ള നമസ്കാരമാണെങ്കിൽ ആകെ ഒരു തശഹുദേ ഉണ്ടാവുകയുള്ളൂ, അതിനു വേണ്ടിയുള്ള ഇരുത്തമേ ഉണ്ടാവുകയുള്ളൂ. മൂന്നും നാലും റക്കായത്തുള്ളതിനാണെങ്കിൽ രണ്ടെണ്ണം ഉണ്ടാകും. എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ അതിൽ പ്രത്യേകിച്ച് തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്നാമത്തെ തഹിയാത്തിന് വേണ്ടി ഇരിക്കുന്ന ഇരുത്തം ഇഫ്തിറാഷിൻ്റെ ഇരുത്തം എന്നാണ് അതിന് പറയുക. അഥവാ നമ്മൾ രണ്ട് സുജൂദിൻ്റെയും ഇടയിൽ ഇരുന്ന ഇഫ്തിറാഷിൻ്റെ ഇരുത്തം, ഇടത്തെ കാലിങ്ങനെ പരത്തി വെച്ച് അതിൻ്റെ മേലെ ഇരുന്ന് വലത്തെ കാലിങ്ങനെ നാട്ടി വെക്കുന്ന നീട്ടി വെക്കുന്ന രീതി, ഇതാണ് ഇഫ്തിറാഷിൻ്റെ ഇരുത്തം. അതാണ് ഒന്നാമത്തെ തഹിയാത്തിൽ ഇരിക്കേണ്ടത്, അഥവാ ആ രീതിയാണ് സ്വീകരിക്കേണ്ടത്. മൂന്നും നാലും റക്അത്തുള്ള നമസ്കാരമാകുമ്പോൾ രണ്ടാമത്തെ ഒരു തശഹുദും കൂടി ഉണ്ടാവും. ആ തഹിയാത്ത് കഴിഞ്ഞ് എഴുന്നേറ്റിട്ട് അടുത്തൊരു അത്തഹിയാത്തിലേക്ക് പോവുക എന്നുള്ളത്. ഒന്നാമത്തെ അത്തഹിയാത്തിൽ നമ്മൾ അത്തഹിയാത്ത് പൂർണ്ണമായി ചൊല്ലിയതിന് ശേഷം അത്തഹിയാത്തുൽ മുബാറക്കാത്തു സ്വലവാത്തു ത്വയ്യിബാത്തുലില്ല എന്നോ അല്ലെങ്കിൽ മറ്റു റിപ്പോർട്ടിൽ വന്ന രീതിയിലുള്ള അത്തഹിയാത്ത് പൂർണ്ണമായി നമ്മൾ ചൊല്ലിയതിന് ശേഷം നബിയുടെ മേലിൽ സ്വലാത്ത് ചെല്ലുന്നത് നല്ലതാണ്. നബിയുടെ മേലിൽ സ്വലാത്ത് ചെല്ലൽ സുന്നത്താണ്. ആ ഇനി ഒരാൾ ഒന്നാമത്തെ അത്തഹിയാത്തിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചെല്ലിയില്ല എന്ന് കരുതി എന്നതുകൊണ്ട് നമസ്കാരത്തിന് പ്രശ്നങ്ങളും കുഴപ്പങ്ങളൊന്നുമില്ല. സ്വലാത്ത് ചെല്ലുന്നവർ പൂർത്തിയായി ചെല്ലാൻ കഴിയുമെങ്കിൽ ഏറ്റവും ഉത്തമം അതാണ് എന്നുള്ളതാണ് ആ വിഷയത്തിൽ പണ്ഡിതന്മാരുടെ നിലപാട്. സ്വലാത്ത് എപ്പോഴും പൂർണ്ണമായിട്ട്, ഒരു കർമ്മം പൂർണ്ണമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഒന്നാമത്തെ തഹിയാത്ത് കഴിഞ്ഞു. പിന്നെ നമ്മൾ എഴുന്നേറ്റിട്ട് വീണ്ടും രണ്ടാമത്തെ തഹിയാത്തിലേക്ക്, രണ്ടാമത്തെ തശഹുദിലേക്ക്, അതിൻ്റെ പേരിങ്ങനെ തുടങ്ങുന്ന തഹിയാത്ത് തുടങ്ങുന്നതുകൊണ്ട് അത്തഹിയാത്തിന് അതിൻ്റെ പേര് വിളിച്ചു വരികയാണ്. ശരിക്കും അതിൻ്റെ പേര് തശഹുദ് എന്നാണ്. തശഹുദുൽ അവ്വലും തശഹുദ് സാനി, തശഹുദുൽ അഖീറ എന്നും തശഹുദുൽ ഊല എന്നുമൊക്കെ ഗ്രന്ഥങ്ങളിൽ കാണാവുന്ന ആ തശഹുദ്. രണ്ടാമത്തെ അത്തഹിയാത്ത് തശഹുദിന് വേണ്ടി ഇരിക്കുന്നത് അവിടെ ജുലു തവറുക്കിൻ്റെ ഇരുത്തമാണ് നമ്മൾ ഇരിക്കേണ്ടത്. തവറുക്കിൻ്റെ ഇരുത്തം എന്ന് പറഞ്ഞാൽ ഇടത്തെ കാല് വലത്തെ കാലിൻ്റെ ഉള്ളിലേക്ക് നാട്ടി വെച്ച്, അഥവാ എന്നിട്ടെന്ത് ചെയ്യുക, ഇരിക്കുന്ന ഇരുത്തം. ആ ഒരു ഇരുത്തമാണ് വലത്തെ പദം നാട്ടി വെച്ച് തന്നെ ഇടത്തെ ചന്തിയുടെ മേലെ, ഇടത്തെ ചന്തിൻ്റെ മേലെ ഇരുന്നിട്ട് ഇടത്തെ കൈ എന്ത് കാലെന്ത് ചെയ്യുക, വലത്തെ കാലിന് ഇടയിലൂടെ വെച്ച് വലത്തെ കാല് നാട്ടി വെക്കുന്ന ആ ഒരു രീതി, അവസാനത്തെ അത്തഹിയാത്തിന് ഇരിക്കുന്ന രീതി. ഇടത്തെ ചന്തിമേലിരുന്ന് വലത്തെ കാല് ഇടത്തെ കാലിൻ്റെ അടിയിലൂടെ നീക്കി വെച്ച് എന്നിട്ട് വലത്തെ കാല് നാട്ടി വെക്കുന്ന ആ ഒരു രീതി തവറുക്കിൻ്റെ ഇരുത്തം എന്നാണ് ആ ഇരുത്തത്തിന് പറയുക. ഈ രണ്ട് ഇരുത്തത്തിലും എന്ത് ചെയ്യുക, നമ്മൾ എന്ത് ചെയ്യുക, വലത് കൈ തുടൻ്റെ മേലെ കാൽമുട്ടിനോട് അടുത്തുകൊണ്ടാണ് വെക്കേണ്ടത്. കാൽമുട്ടിൻ്റെ അടുത്ത് വെച്ച് ആണ് നമ്മൾ ഇരിക്കേണ്ടത്. അവിടെ അത്തഹിയാത്തിൽ കാലിൻ്റെ തുടയുടെ മേലെ മുട്ടിനോട് ചേർന്ന് വരുന്ന ഭാഗത്ത് കാല് കൈ രണ്ടും വെച്ചിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, വലത്തേ കൈയിൻ്റെ അഥവാ ചൂണ്ടുവിരൽ, വലത്തേ കൈയിൻ്റെ ചൂണ്ടുവിരൽ നീട്ടിപ്പിടിച്ച് മറ്റു വിരലുകൾക്ക് മടക്കി പിടിച്ചിട്ട് ഇങ്ങനെ, അത് രണ്ട് രീതിയിൽ വരാം. ഒന്നുകിൽ ഇങ്ങനെ ഈ രീതിയിൽ, മറ്റൊന്ന് ഈ രീതിയിൽ. ഈ രണ്ട് രീതിയും ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന രീതിയാണ്. ഒന്നിങ്ങനെ ഈ നടുവിരലും തള്ളവിരലും കൂടെ ചേർത്ത് പിടിച്ചിട്ടൊരു വട്ടക്കണ്ണിയുടെ രൂപത്തിൽ ചൂണ്ടുവിരൽ വരത്തക്ക വണ്ണം ഇങ്ങനെ പിടിക്കാം. അതല്ലെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് ഈ ചൂണ്ട് മറ്റേ എന്ത് ചെയ്യുക, തള്ളവിരൽ ചൂണ്ടുവിരലിന് അടിയിൽ വെക്കുന്ന രീതിയിൽ ഇങ്ങനെയും ആകാവുന്നതാണ്. ഏതായിരുന്നാലും ഈ രണ്ട് രീതിയിലും ചെയ്യാവുന്നതാണ്. അവിടെ ചില ആളുകൾക്കുള്ള സംശയമാണ് ആ വിരൽ അനക്കേണ്ടതുണ്ടോ അനക്കേണ്ടതില്ലേ എന്നുള്ളത്. ഇവിടെയും നമുക്ക് വലിയ വിവാദങ്ങളൊക്കെ അതിൻ്റെ പേരിൽ ഉണ്ടാക്കുന്ന രീതി കാണാം. അത് അല അങ്ങനെ അനക്കുന്നവർ സുന്നത്തിൻ്റെ പ്രേമികളും അനക്കാത്തവർ സുന്നത്ത് വിരോധികളും ആണ് എന്നൊക്കെ പറയുന്ന രീതിയിൽ ചില ആളുകളൊക്കെ പറയുന്നത് കാണാം. അങ്ങനെ ഒന്നും പറയാൻ നമുക്ക് വകുപ്പില്ല. അതേപോലെ തന്നെ നേരെ തിരിച്ചും അനക്കുന്നവരെ ആ അനക്കിയിട്ട് പോലെ നിസ്കാരം ഓല് ബാത്തിലാക്കുകയാണ്, ഇതിങ്ങനെ അനക്കിക്കൊണ്ടിരിക്കുക, ഇവർക്കെന്താ തീരെ അന്തല്ലേ, അവരെ ഒരു കൊച്ചാക്കുക, പുച്ഛിക്കുക, പരിഹസിക്കുക, ഏ ഓല് കുറച്ച് ആൾക്കാർ വന്നിക്കണം, ചില സലഫികൾ വന്നിക്കണം എന്നൊക്കെ പറഞ്ഞ് സലഫിയത്തിനെയും സലഫി മൻഹജു സലഫിനെയും സലഫുകൾ ചെയ്ത നിലപാടിനെയും ഒക്കെ പരിഹസിക്കുക, പുച്ഛിക്കുക എന്നൊക്കെ ഈ തിരിച്ചു ഭാഗത്തുനിന്നും ഇത് രണ്ടും അവഗണിക്കേണ്ടതാണ്. ഈ വിഷയത്തിൽ വളരെ വിശാലമായ നിലപാട് മുസ്ലിം ലോകത്തെ പണ്ഡിതന്മാർ കാണിച്ചിട്ടുണ്ട്. സലഫി പണ്ഡിതന്മാരിൽ സല മൻഹജു സലഫ് അംഗീകരിക്കുന്ന സലഫു സ്വാലിഹീങ്ങളുടെ മാർഗം സ്വീകരിച്ച പണ്ഡിതന്മാരിൽ, മുഖല്ലിദീങ്ങളെ കുറിച്ചല്ല നമ്മുടെ ചർച്ച, പണ്ഡിതന്മാർ തന്നെ ഇത് കൈ അനക്കുന്നവരുമുണ്ട്, കൈ അനക്കാത്തവരുമുണ്ട്. അനക്കിയിട്ടില്ല എന്ന ഹദീസ് ഉണ്ട്, എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്തഹിയാത്തിൽ വിരൽ അനക്കാറുണ്ടായിരുന്നു എന്ന ഹദീസുമുണ്ട്. വേറൊരു ഹദീസ് അനക്കാറുണ്ടായിരുന്നു, അതുകൊണ്ട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്നും ഹദീസുകളിൽ കാണാം. ഞാൻ ആ ഹദീസിൻ്റെ ലഫ്ലുകളെല്ലാം കൂടെ വായിക്കാൻ സമയം അനുവദിക്കാത്തത് കൊണ്ടാണ്. വേണമെങ്കിൽ നിങ്ങൾ അന്വേഷിച്ചാൽ നമുക്കത് തരാവുന്നതാണ്. ഇങ്ങനെയൊക്കെ ഹദീസുകൾ അനക്കാറില്ലായിരുന്നു എന്ന ഹദീസുമുണ്ട്, അനക്കാറുണ്ടായിരുന്നു എന്ന ഹദീസുമുണ്ട്. എന്നാൽ അനക്കാറുണ്ടായിരുന്നു അതുകൊണ്ട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് മുഖ എന്ന ഹദീസുകളുണ്ട്. ഇതിനെയൊക്കെ ജംഅ് ചെയ്ത് പണ്ഡിതന്മാർ പറഞ്ഞ നിലപാട് അതുമുണ്ട്. ഈ മൂന്ന് നിലപാടുണ്ട്. ഇതിനൊക്കെ ജംഅ് ചെയ്തിട്ട് പണ്ഡിതന്മാർ കൊടുത്തൊരു നിലപാട് അതുമുണ്ട്.
അപ്പോൾ ആ വിഷയത്തിൽ വിശാലതയുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിരൽ ചൂണ്ടുക എന്നുള്ളതിൽ അഭിപ്രായ വ്യത്യാസമില്ല. എല്ലാ പണ്ഡിതന്മാരും യോജിച്ചൊരു നിലപാടാണ് വിരൽ ചൂണ്ടുക എന്നുള്ളത്. അതെപ്പോൾ ചൂണ്ടണം എന്നുള്ളതിലാണ് പിന്നെയും തർക്കമുള്ളത്. ചില പണ്ഡിതന്മാർ ഇല്ലല്ലാ എന്ന് പറയുന്ന സമയത്ത് ചൂണ്ടണമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ ജലാലത്തിൻ്റെ ഇസ്മും തൗഹീദിൻ്റെ വചനവും വരുമ്പോൾ ചൂണ്ടണമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഉയർത്തേണ്ടതും അനക്കേണ്ടതും ആ സമയത്താണ് തൗഹീദിനെ കുറിച്ച് പറയുമ്പോഴും ഒക്കെ എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ല അനക്കാറുണ്ട്, ഉയർത്താറുണ്ട്, പ്രാർത്ഥി ദുആ ചെയ്യാറുണ്ട് എന്ന ഹദീസിനെ വെച്ചുകൊണ്ട് ദുആ വരുന്ന സമയത്ത്, ഏത് അള്ളാഹുവിൻ്റെ ജലാലത്തിൻ്റെ ഇസ്മ വരുന്ന സമയത്തും ദുആ സമയത്ത് അള്ളാഹുമ്മ ഗ്ഫിർ ലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു എന്ന് തുടങ്ങി, അതേപോലെ തന്നെ അള്ളാഹുമ്മ ഇന്നി ളലംതു നഫ്സി ദുൽമൻ കസീറൻ, അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്, ഇങ്ങനെയൊക്കെ പ്രാർത്ഥന വരുമ്പോൾ ഉയർത്തുക എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും പ്രബലരായ പണ്ഡിതന്മാർ ആ വിഷയത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതിനെ ഈ എനിക്കൊക്കെ ഞാനൊക്കെ നിലപാട് സ്വീകരിക്കാറുള്ളത് അല്ലെങ്കിൽ ഞാനൊക്കെ ചെയ്യാറുള്ളത് ഇങ്ങനെ ഈ പ്രാർ അനക്കാറുണ്ട്, അതുകൊണ്ട് പ്രാർത്ഥിക്കാറുണ്ട് എന്ന് പറയുമ്പോൾ, അപ്പോൾ ആ പ്രാർത്ഥനയുടെ സമയം പറയുമ്പോൾ പ്രത്യേകം ഒന്നര അനക്കുന്ന രീതിയാണ് ഞാനൊക്കെ സ്വീകരിച്ചു വരുന്നത്. നിങ്ങളതെടുക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈ വിഷയത്തിൽ എല്ലാ ഭാഗവും നമ്മളൊരു കാര്യത്തെ വിലയിരുത്തുമ്പോൾ മറുഭാഗം പണ്ഡിതന്മാരുടെ നിലപാടെന്താണ്, അവരുടെ തെളിവെന്താണ്, അവർക്ക് ആ വിഷയത്തിൽ പറയാനുള്ളതും കൂടെ ഒന്ന് കേൾക്കാനുള്ള, അതൊന്ന് പഠിക്കാനെങ്കിലുമുള്ള ഒരു വിശാല മനസ്കതി നമ്മൾ കാണിക്കണേ എന്നാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട എൻ്റെ സഹോദരങ്ങളോട് പറയാനുള്ളത്. അപരന് പറയാനുള്ളത് കേൾക്കണം, പറയുന്നത് കേൾക്കാനുള്ളൊരു അവസരമോ അപര അപരൻ്റെ തെളിവ് കണ്ടെത്താനുള്ളൊരു അവസരമോ കാണുന്നതിൻ്റെ മുമ്പ് തന്നെ അവനെ ആദർശ നിഷേധിയോ അല്ലെങ്കിൽ അവനെ സുന്നത്ത് നിഷേധിയോ അല്ലെങ്കിൽ അവന് വിവരമില്ലാത്തവനോ അല്ലെങ്കിൽ അവൻ ചെയ്യുന്ന കർമ്മത്തെ പുച്ഛിക്കുന്ന സലഫിയത്തിനെ പുച്ഛിക്കുന്ന രീതിയോ, ഇത് ഒരു നിലപാടും നമ്മൾ സ്വീകരിക്കുന്ന ആളുകളായി മാറരുത്. വിശാലതയുള്ളതിനെ വിശാലമായി കാണണം എന്നുള്ളതാണ്. അനക്കാനും തെളിവുണ്ട്. ഇനി ഒരാൾ എപ്പോഴും അനക്കാതെ അങ്ങനെ പ്രാർത്ഥന മാത്രം വരുന്ന സമയത്തൊന്നും അനക്കാനും തെളിവുണ്ട്. ഏതായിരുന്നാലും ഇങ്ങനെ ഈ കൈയിങ്ങനെ ഒരു വിരൽ ഉയർത്തിപ്പിടിക്കണം. ആ ഉയർത്തിപ്പിടിക്കുന്ന രീതി ഒന്നുകിൽ ഈ രീതി അല്ലെങ്കിൽ ഈ രീതി, ഇത് ചെയ്യണമെന്നതിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. അത് സുന്നത്തിൽ സ്ഥിരപ്പെട്ടതുമാണ് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാനുള്ളത്. അള്ളാഹു താല സൂക്ഷ്മത പുലർത്താൻ അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. താരതമ്യേനെ അനക്കാറുണ്ടായിരുന്നു എന്നതിന് പ്രബലത കൊടുക്ക കൊടുത്ത പണ്ഡിതന്മാരുണ്ട്. ആ അനക്കുക എന്ന സുന്നത്തും കിട്ടുക, എന്നാൽ അനക്കാതിരുന്നിട്ടുണ്ട് എന്നതുമൊക്കെ ജമ്മ ചെയ്തിട്ട് എന്നാൽ അനക്കാതിരിക്കുകയും ഇങ്ങനെ പ്രാർത്ഥന മാത്രം വരുമ്പോൾ അനക്കുക എന്ന നിലപാടുമുണ്ട്.
എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ നമ്മുടെ ഒന്നാമത്തെ അത്തഹിയാത്ത് കഴിഞ്ഞു. രണ്ടാമത്തെ അത്തഹിയാത്തിലും ഇത് അതിനുശേഷമുള്ള പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനകളൊക്കെ സ്വഹീഹായ ഹദീസിൽ വന്ന പ്രാർത്ഥനകളൊക്കെ പഠിക്കുക, അത് ചൊല്ലുക. അതിനുശേഷം ഇപ്പോൾ മസീഹ് ദജ്ജാൽ കഴിഞ്ഞു എന്ന ആ പ്രാർത്ഥന കഴിഞ്ഞാൽ വേഗം സലാം വീട്ടുന്ന രീതിയാണ് നമ്മുടെ ആളുകൾ സ്വീകരിക്കുന്നത്. അത് കഴിഞ്ഞ് അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ദുൽമൻ കസീറൻ ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത എന്നുള്ള പ്രാർത്ഥനയുണ്ട്. അപ്പോൾ അതൊക്കെ കഴിയുന്ന അവസരത്തിൽ നമ്മൾ ചെല്ലുക ചെയ്യുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. സൂക്ഷ്മത പുലർത്താൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അല്പം നീണ്ടുപോയി ഈ സംസാരം. അടുത്തതിൽ നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.